കടയിലുള്ള QR code scanner എടുക്കുന്നു, പോക്കറ്റിലിടുന്നു, തൻ്റെ QR code scanner എടുത്തു കടയിൽ വെക്കുന്നു. കഴിഞ്ഞിട്ടില്ല, തിരിച്ചു പോയിട്ടില്ല. ഇനി എന്താണ് അവൻ അവിടെ കാണിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കാണുക.
और कुछ चाहिए?
ഇത്രയും വലിയ ചെറ്റത്തരം ചെയ്തിട്ടും ആ കടക്കാരൻ
क्या ये ये
अच्छा, इसको जोड़ी हाँ, जोड़ी कितना होगा?
എന്ന രീതിയിൽ അവിടെ ജോലി ചെയ്ത 2-3 ദിവസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ആ പയ്യനെ. ഹലോ ഗൈസ്, welcome back. വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യനെ പട്ടാ പകല് ഒരു കടയിലേക്ക് കയറി വന്നിട്ട് കാണിച്ച തെണ്ടിത്തരം എന്താണ് എന്ന് നിങ്ങൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കുറഞ്ഞ സമയത്തിനുള്ളിൽ കാണിച്ചതാണ്. കണ്ടു നോക്കാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. വെൽ, നിങ്ങൾ നോക്കണം ഗൈസ്, ആ പയ്യൻ ചെയ്ത പരിപാടി കടയിലുള്ള QR code scanner എടുക്കുന്നു, പോക്കറ്റിലിടുന്നു, തൻ്റെ QR code scanner എടുത്തു കടയിൽ വെക്കുന്നു. കഴിഞ്ഞിട്ടില്ല, തിരിച്ചു പോയിട്ടില്ല. ഇനി എന്താണ് അവൻ അവിടെ കാണിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കാണുക. അതായത് ഒരു സാധനവും വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതല്ല,
लेडीज के लिए नंबर बेस्ट है।
ऐसा करो, ऐसा करो, इसका प्राइस बता दो पहले मुझे।
ഒരാവശ്യത്തിനും വേണ്ടിയിട്ട് വന്നതല്ല ആ പയ്യൻ്റെ കടയിലേക്ക്.
आपको पड़ जाएगा
പക്ഷേ ഉദ്ദേശം മറ്റൊന്നാണ്. നമുക്ക് നോക്കാം.
इसका प्राइस भाई 55 रुपीज़।
എനിവേ, കടയിലുള്ള പയ്യൻ ശരിക്കും ഒരു
बहुत ज़्यादा बता रहे हो यार।
भाई रेट हिसाब से
2-3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ആ കടയിലേക്ക് സെയിൽസ്മാനായിട്ട്
कम से कम यार, कोई दूसरा दिखा दो भाई, दूसरा
ये आप देख रहे हो, आप
ജോലിക്ക് കയറിയത്. ആ ഒരു അവസരമാണ് ഈ ചങ്ങായി മുതലെടുക്കുന്നത്.
कहाँ गया
അതായത് കോളേജിൽ പഠിക്കുന്ന പയ്യനാട്ടോ, അവൻ കോളേജിലേക്ക് പോകുന്ന വഴിയാണ്.
वो ऊपर वाला क्या? वो ऊपर वाला। हाँ हाँ,
ये? हाँ आप ले जाइए, मेरे कहने पर अगर आप कम प्राइस में ढूंढ रहे ना तो ये है 20% ऑफ भी है।
അപ്പോഴാണ് ഈ കടയിലേക്ക് കയറുന്നതും ഈ ഒരു ചെറ്റത്തരം കാണിച്ചു കൂട്ടുന്നതും. അതായത് സെയിൽസ്മാനായിട്ടുള്ള ആ പയ്യൻ്റെ ശ്രദ്ധ മാറ്റുക,
ये आपको पड़ेगा 59।
अच्छा,
സകല സാധന സാമഗ്രികളും തനിക്കാവശ്യമുള്ള സാധന സാമഗ്രികളൊക്കെ അടിച്ചു
केसिंग है भाई, पूरा एक ये शैम्पू वामपू है, क्रीम भी
दिखा दो जो अच्छी हो, मतलब
മാറ്റിക്കൊണ്ടുപോവുക.
दोनों चीज़ें हैं।
സ്വന്തം കടയിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നത്
बहुत बेस्ट आपको बहुत ही बढ़िया एक आई है,
बढ़िया दिखाइए, ठीक है।
പോലെ
हाँ बहुत
पैसे भले जितने लग जाए कोई बात नहीं, पैसे लग जाए कोई बात नहीं, ठीक है।
നിമിഷ നേരം കൊണ്ട് ആ കടക്കാരൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് എല്ലാം ബാഗിലിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു.
नहीं अभी हम यही है वो आपको जो ये है
അതിൻ്റെ ഇടയ്ക്ക് QR code scanner മാറ്റി സ്ഥാപിക്കുന്നു.
ये चीज़ है।
ശരിക്കും
और ये दिखाते हैं आपको भाई, ये भाई साहब
ആ പയ്യൻ്റെ ബുദ്ധി അല്ലെങ്കിൽ ആ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. പക്ഷേ
अदर कंट्री की है, भाई मर्द लेडीज में क्या है,
ബുദ്ധി അധികമായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് CCTVയിൽ എല്ലാം റെക്കോർഡായത്.
बहुत बढ़िया यार। ये प्राइस कितना प्राइस है?
CCTV ഉള്ളത് ആ ഒരു ചങ്ങായി ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
price आपका पड़ जाएगा ज़्यादा नहीं, इसका प्राइस पड़ेगा 499 की है, लेकिन इसको आपको डिस्काउंट के बाद 450 का।
അതുകൊണ്ട് തന്നെ സാധനം ഷോർട്ടായി. CCTV പരിശോധിച്ചു.
पड़ जाएगा आपको।
അങ്ങനെയാണ് ചങ്ങായിനെ പൊക്കിയത് കേട്ടോ.
यार बहुत अच्छा लगा मेरे को, ले जाऊँगा मैं।
എനിവേ,
हाँ ये यूज़ करेंगे आप, बेस्ट चीज़ है, इसमें कोई साइड इफेक्ट नहीं है।
ഓൻ്റെ ധൈര്യമാണ്.
बाल एक हफ्ते में आपको अपने कलर पे पता चल जाएगा।
ഓക്കെ, കിട്ടിയത് കൊണ്ടൊന്നും അവൻക്ക്
और कुछ चाहिए
भाई यार बालों में मेरे डैंड्रफ बहुत हो रहे हैं, तो ऐसा कोई बढ़िया सा दे दो।
തികഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എടുത്തതൊന്നും പോരാ. വീണ്ടും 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 ആ ഒരു റാക്കിൽ വെച്ച ഫാൻസി ഐറ്റംസ് ഓരോന്നും പാക്കറ്റ് പാക്കറ്റായി എടുത്തിട്ടാണ് ബാഗിലേക്ക് ഇടുന്നത്.
जो आपने दिखाया तो हट के दिखाइए, तो अच्छे मिला। हाँ तो हट के दिखाइए, मतलब
റിങ്സ് ഇടുന്നുണ്ട്, അതേപോലെ വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്, ഹെയർ ഷാമ്പു ഇടുന്നുണ്ട്, ഡാൻഡ്രഫ് ഷാമ്പു ഇടുന്നുണ്ട്, അങ്ങനെ പെർഫ്യൂംസ് ഒക്കെ ഇടുന്നുണ്ട്.
अभी बताया था वो सामने वाला।
അങ്ങനെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നു, ബാഗിലിടുന്നു. പയ്യൻ്റെ ഉദ്ദേശം എടുക്കുന്നു, കൊണ്ടുപോകുന്നു, മറ്റൊരു സ്ഥലത്ത് വിൽക്കുന്നു.
देखिए गाइस 4000 इसका है।
പക്ഷേ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താ അറിയോ?
और कुछ चाहिए?
ഇത്രയും വലിയ ചെറ്റത്തരം ചെയ്തിട്ടും ആ കടക്കാരൻ
क्या ये ये
अच्छा इसकी जोड़ी कितना होगा?
എന്ന രീതിയിൽ അവിടെ ജോലി ചെയ്ത 2-3 ദിവസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ആ പയ്യനെ മുഖത്ത് ക്ലോറോഫോം, അതായത് സ്പ്രെഡ് ചെയ്തു, സ്പ്രേ ചെയ്തു, ബോധം കെടുത്തിയിട്ട് ക്യാഷും സാധന സാമഗ്രികളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി ഗൈസ്.
हाँ जोड़ी कितना होगा?
പട്ടാ പകലാണ്. ധൈര്യം അല്ലേ, പിടിച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friends.